Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ annual exam previous year question paper answer ചെയ്യുന്നതാണ്. ഇംഗ്ലീഷ് എക്സാമിൻ്റെയാണത്. മുൻവർഷ ചോദ്യ പേപ്പറാണ് രണ്ടായിരത്തി പതിനേഴത്തെ. അപ്പം നമുക്ക് ഈ ചോദ്യ പേപ്പറിൽ അഞ്ച് ആക്ടിവിറ്റീസ് ആണുള്ളത്. ആക്ടിവിറ്റി വൺ തൊട്ട് ഫൈവ് വരെ ഇവിടെ കാണുന്നില്ലേ? ഇത് നമ്മൾ ആക്ടിവിറ്റി വൺ തൊട്ട് ഫൈവ് വരെ ഉണ്ട് അല്ലേ? അപ്പൊ ആക്ടിവിറ്റി വൺ എന്താണ്? കംപ്ലീറ്റ് the riddle, അതായത് കടങ്കഥ പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, എന്താണ് റിഡിൽ? എന്താണ്? I am big and black, I have a long trunk, I eat palm leaves, who am I? ഞാൻ ആരാണ്? ഇതൊരു അനിമൽ ആണ്. അപ്പൊ ഞാൻ വലുതാണ്, ബിഗ് ആണ്, ബ്ലാക്ക് കളറാണ്, കറുപ്പ് നിറമാണ്. I have a long trunk. Trunk എന്ന് വെച്ചാൽ തുമ്പിക്കൈ ഇംഗ്ലീഷിൽ പറയുന്നതാണ്. അപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടിയില്ലേ? ഏത് അനിമലാണ്? അതുപോലെ I eat palm leaves, എനിക്ക് പാം ലീവ്സ് ആണ് ഇഷ്ടം. അപ്പൊ ഏത് അനിമലിനാണ് തുമ്പിക്കൈ ഉള്ളത്? ആന അല്ലെ? അപ്പൊ ആൻസർ എന്താ? എലിഫന്റ്. അടുത്തത് I can swim, I quack, I have webbed feet, who am I? നീന്തും, ഉണ്ടാക്കുന്ന ശബ്ദം ക്വാക്ക് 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 ഏത് ഏത് ബേർഡാ ശബ്ദം ഉണ്ടാക്കുക? ഡക്ക് അല്ലെ? അപ്പൊ ആൻസർ എന്താ? ഡക്ക്. അപ്പൊ ഇവിടെ നോക്കൂ, രണ്ടെണ്ണത്തിന്റെ ആൻസർ ആണ് നമ്മൾ എഴുതേണ്ടത് അല്ലെ? മൂന്നാമത്തെ ആൻസർ തന്നിട്ടുണ്ട്. ഇതേപോലെ ലൈൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. ഫോർ ലൈൻസ് ഉണ്ടാക്കി ഇവിടെ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ആൻസർ ആരെ കുറിച്ച് എഴുതേണ്ടത്? പാരറ്റിനെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. അപ്പൊ പാരറ്റ് എന്ന് വെച്ചാൽ അറിയാലോ, ബേർഡ് ആണ്. എന്നാൽ മലയാളത്തിൽ പറയാ തത്ത അല്ലെ? അപ്പൊ പാരറ്റിനെ കുറിച്ചിട്ട് ഇതേപോലെ ഫോർ ലൈൻസ് ഉണ്ടാക്കി എഴുതുകയാണ് ചെയ്യേണ്ടത്, അത് പാരറ്റ് പറയുന്ന പോലെ. ഓക്കെ, ഇതുപോലെ I am a bird, I am green in colour, പച്ച കളർ അല്ലെ? I have red beak, ചുവന്ന കൊക്കുണ്ട്. Who am I? ഞാൻ ആരാണ്? ഉത്തരം എന്താണ്? പാരറ്റ്. അടുത്തത് activity two, add more lines. Add more lines എന്ന് വെച്ചാൽ എന്താ? മിക്ക ഇംഗ്ലീഷ് എക്സാമിനും, നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ മിക്ക ഇംഗ്ലീഷ് എക്സാമിനും വരുന്ന ഒന്നാണ് ആഡ് മോർ ലൈൻസ് പറയുന്നത്. അതായത് വരികൾ കൂട്ടിച്ചേർക്കുക. അവിടെ നാല് വരി തന്നിട്ടുണ്ടാവും, അതേപോലെ നാല് വരി നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കണം. അതിന് കുറച്ച് ഹിന്റ്സ് തന്നിട്ടുണ്ട്. ഇത് ഹിന്റ്സ് വെച്ചാൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫോർ ലൈൻസ് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കൂ എന്താണ്? Ben and Sen enjoy the games in the park. ബെന്നിനെയും സെന്നിനെയും നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മുടെ ആദ്യത്തെ പാഠത്തിലെ ടു ആൻസർ നമ്മൾ പഠിക്കുന്നതാണ് ബെന്നിനെയും സെന്നിനെയും. They took the rides happily. Add more lines to the poem. അപ്പൊ ഇവിടെ നോക്കൂ, നാല് പേര് എന്താ തന്നിരിക്കുന്നത്? Sen on the seesaw moves up and down, Ben in the playground walks round and round. അപ്പൊ സെൻ എവിടെയാണ്? സീസോയിലാണ്. സീസോ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? മേലേക്കും താഴേക്കും അല്ലെ? മൂവ്സ് അപ്പ് ആൻഡ് ഡൗൺ പറഞ്ഞാൽ മേലേക്കും താഴേക്കും മൂവ് ചെയ്യുന്നു, നീങ്ങുന്നു. Ben in the playground, Ben എവിടെയാണ്? പ്ലേ ഗ്രൗണ്ടിലാണ്. വോക്സ് റൗണ്ട് ആൻഡ് റൗണ്ട്, എന്താ ചെയ്യുന്നത്? നടക്കുകയാണ് അല്ലെ? വട്ടത്തിൽ നടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതേപോലെ നാലുപേര് നമ്മളിവിടെ ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ എന്തൊക്കെ വെച്ചുണ്ടാക്കേണ്ടത്? ഈ സീസോയ്ക്ക് പകരം ഇവിടെ എന്ത് എഴുതണം? സ്വിങ് എഴുതണം. അപ്പൊ നമുക്കറിയാലേ, സ്വിങ് വെച്ചിട്ട് ഊഞ്ഞാൽ. ഊഞ്ഞാൽ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്? എങ്ങനെയാണ്? അപ്പ് ആൻഡ് ഡൗൺ ആണോ? അല്ല, ബാക്ക് ആൻഡ് ഫോർത്ത് അല്ലെ? മുന്നിലേക്കും പുറകിലോട്ടും, ബാക്ക് ആൻഡ് ഫോർത്ത്. അടുത്തത് ബെൻ ഇവിടെ പ്ലേ ഗ്രൗണ്ട് ആണ് പറയുന്നത്. ഇവിടെ എന്ത് എഴുതണം? ഗ്രാസ് എഴുതണം. വോക്സ് പറയുന്നതിന് പകരം എന്ത് എഴുതണം? റൺസ് എഴുതണം. ഇത്രയുമാണ് മാറ്റി എഴുതേണ്ടത്. ഇതുപോലെ Sen on the swing, Moves back and forth, bend in the grass, runs round and round. അടുത്തത് activity three conversation. Sonu get many birthday gift. അപ്പൊ സോനുവിനെ എല്ലാവർക്കും അറിയില്ലേ? നമ്മുടെ ലാസ്റ്റ് പാഠത്തിലാണല്ലേ നമ്മുടെ സോനുവിനെ നമ്മൾ ഓർമ്മയില്ലേ നിങ്ങൾക്ക് ബൈസൈക്കിൾ ഉണ്ടാക്കുന്ന ചാപ്റ്ററിൽ? അപ്പൊ നമ്മുടെ സോനുവിന് ഒരുപാട് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. Do you want to know what they are? Join the dots. അപ്പൊ നിങ്ങൾക്ക് അറിയണോ എന്തൊക്കെ ഗിഫ്റ്റാണ് കിട്ടിയെന്ന് അറിയണമെങ്കിൽ ഈ ഡോട്ട്സ് എല്ലാം ജോയിൻ ചെയ്യും. ഇവിടെ രണ്ട് രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്, അതിൽ ഡോട്ട്സ് എല്ലാം ജോയിൻ ചെയ്തിട്ട് ഇത് എന്താണെന്ന് നോക്കിക്കേ. നോക്കൂ, ഒരു ബസ്സും ഒരു സൈക്കിളുമാണ്, ഒരു ബൈസൈക്കിളുമാണ്. കഴിഞ്ഞിട്ടില്ല, എന്താ ചെയ്യേണ്ടത്? Two toys were talking in the box. അപ്പൊ രണ്ട് ടോയ്സ് ആണ്, എന്താണ്? ബസ്സും ഒരു ബൈസൈക്കിളും. അപ്പൊ അവർ തമ്മിലുള്ള കോൺവെർസേഷൻ, കോൺവെർസേഷൻ എന്ന് വെച്ചാൽ സംഭാഷണം, അവർ തമ്മിൽ സംസാരിക്കുന്നതാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ ഫില്ല് ചെയ്യാനാണ്, ചിലത് എഴുതിയിട്ടുണ്ട്, എഴുതാത്ത ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം? പൂരിപ്പിക്കണം അല്ലെ, കംപ്ലീറ്റ് ചെയ്യണം. ബൈസൈക്കിൾ എന്താ ചോദിക്കണത്? Who are you, നീ ആരാണ്? അപ്പൊ ബസ് എന്ത് പറയും? എന്തായിരിക്കും ബസ് പറയാ? I am a bus. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയൊന്നും എഴുതാറില്ലെങ്കിൽ എന്ത് എഴുതിയാൽ മതി? ബസ് എന്ന് മാത്രം എഴുതിയാലും മതി. ഓക്കെ, നമുക്ക് I am A എന്നൊക്കെ എഴുതാൻ അറിയില്ലെങ്കിൽ ബസ് എന്ന് മാത്രം എഴുതുക. Who are you എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ആരാണ് നീ എന്ന് ചോദിക്കുമ്പോൾ പേരല്ലേ പറയാ. അപ്പൊ I am a bus. അപ്പൊ ബൈസൈക്കിൾ എന്താ അടുത്ത് ചോദിക്കുന്നത്? You are very beautiful, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ആരെങ്കിലും നമ്മളെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും പറയാ? നമ്മൾ എന്ത് പറയും? Thank you പറയും അല്ലേ? അപ്പൊ അത് തന്നെ ബസ്സും പറയണത്. ബൈസൈക്കിൾ അടുത്ത് എന്താ ചോദിക്കുന്നത്? How many tyres, ഇത് ടയേഴ്സ് ആണ് എഴുതിയിരിക്കുന്നത്, ഈ കാ മാഞ്ഞു പോയതാണ്. ടയേഴ്സ് do you have, നിനക്ക് എത്ര ടയേഴ്സ് ഉണ്ട്, എത്ര ചക്രങ്ങളുണ്ട്? ബസ്സിന് എത്ര ചക്രങ്ങളുള്ളത്? ഫോർ അല്ലെ, നാല് ചക്രങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് I have four tyres ഇത്ര എഴുതാറിയില്ലേ? ഇവിടെ എന്ത് എഴുതുക? നിങ്ങൾക്ക് ഫോറിന്റെ സ്പെല്ലിംഗ് അറിയില്ലേ? അപ്പൊ four, F O U R, four എന്ന് എഴുതുക. ബൈസൈക്കിൾ എന്ത് ചോദിക്കണു? Can you run fast, നീ വേഗത്തിൽ ഓടുമോ? അപ്പൊ ബസ് എന്ത് പറയണു? യെസ്. എന്ത് എഴുതണം ബാക്കി? I can run fast. Bicycle അടുത്ത് പറയണ we can play with our new friend Sonu tomorrow, നമുക്ക് സോനുവിന്റെ കൂടെ നാളെ കളിക്കാന്ന് പറയാം. ഓക്കെ, അടുത്തത് ഐഡന്റിഫൈ the family members. അപ്പൊ മിക്കവാറും നിങ്ങൾ കോൺവെർസേഷൻ എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതുന്ന സെന്റൻസ് എന്ന് പറയണത്. അപ്പൊ സെന്റൻസ് ആയി എഴുതാൻ നോക്കുക. നമുക്ക് സെന്റൻസ് ആയി എഴുതാറ് ഇല്ലെങ്കിൽ വേർഡ്സ് എങ്കിലും എഴുതാനുള്ള സ്പെല്ലിംഗ് നമുക്ക് അറിയണം. ഓക്കെ, അടുത്തത് ഐഡന്റിഫൈ the family members. ഇപ്പൊ ഇവിടെ നോക്കൂ, ഈ ചിത്രത്തിലെ ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് എഴുതാനാണ് പറയണത്. Sara and Yusuf saw the family of Unni. സേറയും യൂസഫും ആരെ കാണുകയാണ്? നമ്മുടെ ഉണ്ണിയുടെ, അവരുടെ ഫ്രണ്ടായ ഉണ്ണീന്റെ ഫാമിലി ഫാമിലി കാണുകയാണ്, ഫാമിലി ഫാമിലി മെമ്പേഴ്സിനെ കാണുകയാണ്. Identify the members of Unni's family from the picture and write down in the boxes given boxes given. അതായത് നമ്മുടെ ഉണ്ണിയുടെ ഫാമിലിയിൽ ഉണ്ണിയുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ ആരൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്ത് എഴുതുക. അച്ഛൻ, അമ്മ എന്നൊക്കെ പണ്ട് എഴുതില്ലേ, ഇംഗ്ലീഷിൽ അറിയില്ലേ എഴുതാൻ. അപ്പൊ ഇവിടുത്തെ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇതാരാണ്? ഉണ്ണിയുടെ ബ്രദർ ആണ് അല്ലെ, ബ്രദർ സഹോദരനാണ്, ഏട്ടൻ അനിയനെയാണ് ബ്രദർ എന്ന് പറയുക. അപ്പൊ ഇത് ആരായിരിക്കും? സിസ്റ്റർ ആയിരിക്കും അല്ലെ. അപ്പൊ അത് നോക്കി, ഇതാരായിരിക്കും? ഫാദർ, അച്ഛൻ. ഇത് അടുത്തത് അമ്മ അല്ലെ, മദർ. ഇതാരാണ്? സിസ്റ്റർ. ആ ചേച്ചി അനിയത്തിനെ നമ്മൾ സിസ്റ്റർ എന്ന് പറയണു. പിന്നെ ഇവിടെ ആരായിരിക്കും ഇത്? ഗ്രാൻഡ് ഫാദർ, അടുത്തത് ഗ്രാൻഡ് മദർ. ഓക്കെ, അടുത്തത് Help Sarah to say what the birds are doing. One is done for you. അപ്പോൾ ബേർഡ്സ് ചെയ്യുന്നത് എന്താണെന്ന് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബേർഡ്സ് ഉണ്ടാക്കുന്ന ശബ്ദങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കൂ, പീകോക്ക് ഉണ്ടാക്കുന്ന, പീകോക്ക് കരയുന്നത് കേട്ടിട്ടുണ്ടോ? പീകോക്കിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് സ്ക്രീമിംഗ് എന്നാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? The peak, നമ്മളിങ്ങനെ സെന്റൻസ് ആയി തന്നെ എഴുതണം. The peacock is, ഇവിടെ എഴുതി തന്നിട്ടില്ല, ഇതാണ്ടോ, the peacock is എന്താ ചെയ്യുന്നത്? സ്ക്രീമിംഗ് അല്ലേ? അതുണ്ടാക്കുന്ന ശബ്ദമാണ്. അടുത്തത് ഇവിടെ എന്താണ്? കോക്ക് അല്ലേ? കോക്ക് എന്താണ് ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കുന്ന ശബ്ദത്തിൽ പറയുന്ന ഇംഗ്ലീഷ് എന്താ നമ്മൾ പഠിച്ചത്? Crowing. The cock is crowing. അടുത്തത് parrot. The parrot is talking. അടുത്തത് ആരാ? Owl. The owl is hooting. Duck. The duck is quacking. നോക്കിക്കേ, നമുക്ക് ഈ ബേർഡ്സിന്റെ ഒക്കെ സ്പെല്ലിംഗ് അറിഞ്ഞാൽ മാത്രമേ ഇത് എഴുതാൻ അറിയുള്ളൂ, എഴുതാൻ കിട്ടുള്ളൂ അല്ലേ? അതായത് കോക്കിന്റെയും പാരറ്റിന്റെയും ഔളിന്റെയും ഡക്കിന്റെയും ഒക്കെ സ്പെല്ലിംഗ് അറിയണം. അടുത്ത ലാസ്റ്റ് ആക്ടിവിറ്റി ആറാമത്തെ കളർ the picture. എന്താണ്? നോൺ ഇവാലുവേഷണറി ആണ്, അതായത് നമുക്ക് മാർക്കൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് നിങ്ങൾ കളർ ചെയ്യുക. The friends enjoyed the sounds of the birds. On the way back home they saw a beautiful peacock. The picture of the peacock is given below. Colour it and make it is beautiful peacock. അപ്പോൾ ഈ പിക്ചർ, ഈ ചിത്രത്തിൽ കാണുന്ന പീകോക്കിന് നിങ്ങൾ നിറം കൊടുത്ത് എന്ത് ചെയ്യുക? ബ്യൂട്ടിഫുൾ ആക്കാനാണ് പറയുന്നത്. ആക്ടിവിറ്റി ആറ്. അപ്പോൾ നമുക്ക് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കളറിങ്ങും ഉണ്ടാകും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലായില്ലേ? എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായോ? അപ്പൊ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.